ഗാസയെ ഏറ്റെടുക്കാൻ തയ്യാറെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപ്. ഗാസയെ പുനർവികസിപ്പിച്ച് മധ്യേഷ്യയുടെ റിവേറിയയാക്കാമെന്ന ട്രംപിന്റെ വാഗ്ദാനം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പ്രഖ്യാപനം. ഇസ്രായേലുമായുള്ള സൗഹൃദം എന്നത്തേക്കാളും ശക്തമായി തുടരുമെന്നും ട്രംപ് പറഞ്ഞു. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ട്രംപെന്നും നെതന്യാഹു വ്യക്തമാക്കി. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
രജനി, ഞാനൊന്ന് ചോദിച്ചോട്ടെ ഐസനോട്. ഈ സാധാരണ പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നില്ല, ഗാസയെ ഏറ്റെടുക്കാം, റിവിയേറ ആക്കാം, എന്താണ് ഐസൺ ഈ റിവിയേറ?
റിവിയേറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാവുന്നതാണ്, ഈ കടലോര വിശ്രമ കേന്ദ്രം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കടലോര ടൂറിസം കേന്ദ്രം, അത്തരത്തിലുള്ളതൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. നമുക്കറിയാവുന്നതാണ് ഇത്തരത്തിലൊരു അതീവ സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അതായത് ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ തന്നെ ട്രംപ് പറഞ്ഞ ഒരു കൃത്യമായ നിലപാടുണ്ട്. അതായത് ട്രംപ് പറയുന്നത് ഈ പ്രദേശങ്ങളിലെ പൊട്ടാതെ കിടക്കുന്ന ബോംബുകളെല്ലാം മാറ്റി അവിടെ സുരക്ഷിതമായ ഒരു റിവേറ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വിശ്രമ ഒരു വിനോദ കേന്ദ്രം പോലുള്ള ഒരു പ്രദേശം അല്ലെങ്കിൽ ശാന്തമായ ഒരു ട്രാങ്ക്വിലിറ്റിയുള്ളൊരു പ്രദേശം ഉണ്ടാക്കിയെടുക്കാം എന്നൊരു വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. ഈ വാഗ്ദാനത്തിൽ നിന്നും നമ്മൾ നേരിട്ട് വായിച്ചെടുക്കേണ്ടത് സൈന്യം വിക്ഷേപിച്ച അല്ലെങ്കിൽ സൈന്യം അല്ലെങ്കിൽ ഗാസയുടെ ഭീകരർ, ഗാസയിലെ ഹമസ് ഭീകരർ സ്ഥാപിച്ച മൈനുകളുടെ കാര്യമല്ല അദ്ദേഹം പറയുന്നത് എന്നതും നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. മൈനുകളുടെ കാര്യം തീർച്ചയായും പരാമർശിക്കപ്പെടുന്നുണ്ട് എങ്കിൽ കൂടി അത്തരത്തിലുള്ള അപകടത്തിൽ നിന്നും മാത്രമല്ല, ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് പിന്തുണ ലഭിക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലം ആ ഗാസയിലെ മേഖലയിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ ഒഴിവാക്കുന്നതിനെ നേരത്തെ നമ്മൾക്ക് പല സൂചനകളും അദ്ദേഹം നൽകിയിരുന്നു. ഈജിപ്തിലേക്കും അതുപോലെ തന്നെ ജോർദാനിലേക്കും ഗാസയിലുള്ള ജനങ്ങളെ കുറേയൊക്കെ മാറ്റി പാർപ്പിക്കണമെന്നൊരാവശ്യമെല്ലാം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനെ ഇസ്രായേലിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണയ്ക്കുകയും ഇനി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അത് സംബന്ധിച്ച പ്രതികരണം എന്താണെന്നെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ അറിയേണ്ടതുണ്ട്. എന്തു തന്നെയായാലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുക, അല്ലെങ്കിൽ നമുക്കറിയാവുന്നതുപോലെ ലോകത്തെ ഹവായ് ദ്വീപ് എന്നൊക്കെ പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള റിവിയറകളാക്കി മാറ്റാം, അല്ലെങ്കിൽ അവിടെ ആ പശ്ചിമേഷ്യയിൽ ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കാം എന്നൊരു വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. അതിനെ ഉപോത്ഫലകമായി അദ്ദേഹം പറയുന്ന പല വിശദീകരണങ്ങളുണ്ട്. അതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് ഇതിൻ്റെ പിന്നിലെ കൃത്യമായൊരു അന്താരാഷ്ട്ര നീക്കത്തെ കൂടി മനസ്സിലാക്കാൻ സാധിക്കുക. ഇറാനെ ഇനി ന്യൂക്ലിയർ ആയുധം സ്വായത്തമാക്കാൻ സാധിക്കില്ല എന്ന് കൃത്യമായി അദ്ദേഹം പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് അറിയാവുന്നതാണ്, വർഷങ്ങൾക്ക് മുമ്പ്, 10-20 വർഷങ്ങൾക്ക് മുമ്പെല്ലാം തന്നെ ഈ വിഷയം അതീവ ഗൗരവമായി ലോകം ചർച്ച ചെയ്യുകയും ഇറാൻ്റെ ന്യൂക്ലിയർ വെപ്പൺ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ സംഘർഷം നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ വെപ്പണൈസ്ഡായ ആണവ സംവിധാനങ്ങൾ ഒരുക്കുന്നത് സംബന്ധിച്ച കൃത്യമായൊരു ധാരണ, ന്യൂക്ലിയർ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റിയുടെ കഥകളൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നൊരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ആണവ നിരായുധീകരണം അല്ലെങ്കിൽ ആണവായുധങ്ങൾ ഇല്ലാതാക്കാൻ ഇറാന് മേൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തിയ രാജ്യമാണ് america. സ്വാഭാവികമായും ഈ ആണവായുധങ്ങളെ നിയന്ത്രിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇറാനെ ഒരിക്കലും ആണവ ശക്തിയാവാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആ പ്രദേശത്ത് വലിയൊരു അതീശത്വം ഇന്ന് നമുക്കറിയാവുന്നതാണ്. യുദ്ധത്തിൽ ഏറ്റവും പരമമായ ശക്തിയായി മാറുന്നത് ആണവ പോർമുനകളാണ്. ഈ ആണവ ശക്തിയാവാൻ ഇറാന് സാധിക്കില്ല എന്ന് പറയുമ്പോൾ പശ്ചിമേഷ്യയിലെ 7ഓളം വരുന്ന ഭീകര സംഘടനകൾ, അതായത് പശ്ചിമേഷ്യയിൽ ഇറാന് വേണ്ടി പ്രോക്സി യുദ്ധം നടത്തുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഈ കടലാ സംഘടന പോലെ യുദ്ധം ചെയ്യുന്ന ഭീകര സംഘടനകളെ എല്ലാം തന്നെ ഇല്ലാതാക്കുമെന്ന് വളരെ കൃത്യമായി നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാം. അതിനെ പ്രതിരോധിക്കാൻ ഇറാന് സാധിക്കില്ല. കാരണം ഇറാനെ ഒരു ന്യൂക്ലിയർ രാഷ്ട്രമാക്കാൻ അല്ലെങ്കിൽ ന്യൂക്ലിയർ വെപ്പണൈസ്ഡ് കൺട്രിയാക്കാനുള്ള അനുവാദം അല്ലെങ്കിൽ ആ സാധ്യത ഇപ്പോഴില്ല എന്നൊരു നിലപാട് അദ്ദേഹം പറയുന്നുണ്ട്. ഇത്തരത്തിൽ പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കുമ്പോൾ ഒരു വിദേശകാര്യ നിരീക്ഷകരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങളുണ്ട്. സമാധാനത്തിൻ്റെ തുരുത്താക്കാം ഗാസയെ എന്ന് വളരെ കൃത്യമായി ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് trump പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇനി അതിശക്തമായ ഇടപെടൽ. നമുക്കറിയാവുന്നതാണ്, വെടിനിർത്തൽ നടപ്പാക്കുന്നത് ഈ ജനുവരി 19-നാണ്. തൊട്ടടുത്ത ദിവസമാണ് trump അധികാരത്തിലേറുന്നത്. അധികാരത്തിലേറുന്നതിന് മുൻപ് വെടിനിർത്തൽ സാധ്യമാക്കാമെന്ന കൃത്യമായൊരു നിലപാട് trump സാധ്യമാകണമെന്ന കൃത്യമായൊരു അന്ത്യശാസനം നൽകുകയും ചെയ്തിരുന്നു. ഈ അന്ത്യശാസനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും വെടിനിർത്തൽ യാഥാർത്ഥ്യമായതും. ഇപ്പോൾ നമുക്ക് ഇന്നലെ ഉൾപ്പെടെയുള്ള ചർച്ചകളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നൊരു സംഭവം ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും അടുത്ത വെടിനിർത്തൽ ചർച്ചകളിലേക്ക് ഇസ്രായേൽ കടക്കുക എന്നാണ്. അതിൻ്റെ ഭാഗമായി ഹമാസ് രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് തയ്യാറെന്ന നിലപാട് ഇന്നലെ ഹമാസ് അറിയിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഘട്ടം ഘട്ടമായുള്ളൊരു നീക്കത്തിലൂടെ ആ പ്രദേശത്ത് കുറെ കൂടി സുരക്ഷിതമായൊരു ശാന്തമായൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാനുള്ള കൃത്യമായൊരു നീക്കം തന്നെയാണ് america യുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അതിന് ഇസ്രായേലിൻ്റെ പിന്തുണയുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ പല കാര്യങ്ങളും കടന്നു വരും. അതൊരു പക്ഷേ ഭീകരരുടെ ആ സ്വഭാവം, ഒരു സ്ലീപ്പർ സെല്ലുകൾ പോലെ പ്രവർത്തിക്കുന്ന ഭീകര സമൂഹങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കുക, ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും ഭീകരരെ ഒഴിവാക്കുക, അവിടെയുള്ള ജനങ്ങളെ ഭീകരതയിലേക്ക് തിരിയുന്നതിൽ നിന്ന് ഒഴിവാക്കുക, അതുപോലെ തന്നെ പല രീതിയിലുള്ള ധാരണകൾ ഈ രാഷ്ട്രങ്ങൾ തമ്മിൽ ഉണ്ടാക്കുക, ഇതിനെല്ലാം തന്നെ മധ്യസ്ഥം വഹിക്കുക. കൃത്യമായി പറഞ്ഞാൽ ഒരു ഹോളിസ്റ്റിക് സമീപനം എന്നൊക്കെ നമുക്ക് പറയാവുന്ന സൈനികവും സൈനികേതരവും അതുപോലെ തന്നെ സാമൂഹികവുമായ വലിയൊരു ഇടപെടലിനെ trump ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് തന്നെയാണ് ആ ഒരു ഭൂമി സ്വന്തമാക്കുക എന്നതിനപ്പുറത്തേക്ക് അവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, ആ ഒരു രാജ്യത്തെ പുനഃസൃഷ്ടിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിലൂടെ trump മുന്നോട്ട് വെക്കുന്നത്. നമുക്കിവിടെ നോക്കിക്കാണുകയാണെങ്കിൽ ഒരു സമാധാന ദൂതനായിട്ട് മാറുന്നു എന്നൊരു ആശയം കൂടി ഇതിൽ പിന്നിലില്ലേ?
തീർച്ചയായും ഇത് സമാധാന ദൂതൻ എന്നതിനപ്പുറം നമുക്കറിയാവുന്നതാണ്, ഇസ്രായേലിനെ പരിശോധിക്കുക, ഇസ്രായേലുമായുള്ള ഈ ഗാസയുമായുള്ള വെടിനിർത്തൽ കരാർ, ഇസ്രായേലിൻ്റെ വെടിനിർത്തൽ കരാർ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്നതാണ് 3 ഘട്ടമായാണ് വെടിനിർത്തൽ ധാരണ നടപ്പാകുന്നത്. ആദ്യഘട്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ പൂർണ്ണമായി ബന്ദികളുടെ മോചനം സാധ്യമാക്കുക. മൂന്നാം ഘട്ടമാണ് ഏറ്റവും നിർണായകമായ ഘട്ടം. ആ ഘട്ടത്തിൽ നമുക്കറിയാവുന്നതാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗാസയുടെ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടം. അത് നമുക്കറിയാം, അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നിരവധിയായ മനുഷ്യജീവിതം സാധ്യമാകേണ്ട എല്ലാ സൗകര്യങ്ങളും ഗാസയിൽ തകർത്തെറിയപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അത് സ്വാഭാവികമായും 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ അതിശക്തമായി ഹമാസിനെതിരെ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കടുത്ത നീക്കമുണ്ടാവുകയും ഗാസ പൂർണ്ണമായും തകർന്നടിയുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഈ തകർന്നടിഞ്ഞ ഗാസയെ പുനർനിർമ്മിക്കാമെന്ന് പറയുമ്പോൾ തൊട്ട് മുമ്പുണ്ടായ ദിവസം അല്ലെങ്കിൽ ഇക്കഴിഞ്ഞ ദിവസം വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതാണ്. അതായത് UN relief work ഏജൻസിക്കുള്ള ധനസഹായം നിർത്തലാക്കുമെന്ന് trump വളരെ കൃത്യമായി ഇന്നലെ പറയുകയും ചെയ്തു. ഇന്നലെ അത്തരത്തിലുള്ള വാർത്തകളും സൂചനകളും പുറത്തു വന്നു. അടിയന്തരമായി തന്നെ അത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഓർഡർ പുറത്തു വരും. അത് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലുള്ള ഘട്ടത്തിൽ തന്നെ, ആ നിമിഷത്തിൽ തന്നെ അദ്ദേഹം അത് പറയുകയും ചെയ്തു എന്നതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് UNൻ്റെ ഒരു സംവിധാനമല്ലാതെ ഒരു സമാന്തര സംവിധാനത്തിലേക്കായിരിക്കും മിക്കവാറും ഗാസയുടെ പുനർനിർമ്മാണം നടക്കുക. അതിന് ഇസ്രയേലും അമേരിക്കയുമായി ധാരണകളുണ്ടാവുകയും ഈ രണ്ട് രാജ്യങ്ങളെയും പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ, അതൊരു പക്ഷേ ബ്രിട്ടനായിരിക്കാം, യൂറോപ്യൻ യൂണിയൻ്റെ പിന്തുണയുണ്ടായിരിക്കാം. അത്തരത്തിലുള്ള രാജ്യങ്ങളുടെ ഒരു സഹായത്തോടെ അല്ലെങ്കിൽ ഒരു സഹകരണത്തോടു കൂടി UNേതര പുനരധിവാസ സംവിധാനം അല്ലെങ്കിൽ പുനർനിർമ്മാണ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നിരീക്ഷിക്കാവുന്ന പല സൂചനകളും ലഭിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് ഇന്നലെ നമ്മൾ കണ്ടതുപോലെ UN മനുഷ്യാവകാശ കമ്മീഷനിൻ്റെ കൗൺസിലിൽ നിന്നും america പിന്മാറാനുള്ള തീരുമാനം, അതുപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ റിലീഫ് വർക്ക് ഏജൻസിയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം, അതിന് സാമ്പത്തിക സഹായം നൽകേണ്ടതില്ലെന്ന തീരുമാനം, world ഹെൽത്ത് ഓർഗനൈസേഷൻ.
അല്ല ഐസൻ, ഒരു സംശയം ഇവിടെ ഉയരുന്നത്, ഒന്ന്, UN സുരക്ഷാ സമിതിയിൽ നിന്ന് america പിന്മാറുന്നു, അതേസമയം ഗാസ ഏറ്റെടുക്കാമെന്ന് പ്രഖ്യാപിക്കുന്നു. രണ്ടും ചേർത്ത് വായിക്കുമ്പോഴെന്ത്?
തീർച്ചയായും UNൻ്റെ ഈ സംവിധാനങ്ങൾ, അതായത് മാനുഷികമായ സംഘടനകൾ, അതായത് നമുക്കറിയാവുന്നതാണ് UN relief work agency, അതുപോലെ അത് കൃത്യമായും പാലസ്തീനിൽ പ്രവർത്തിക്കുന്ന, പാലസ്തീനിലും ഗാസയിലുമെല്ലാം തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളും അന്താരാഷ്ട്ര സംവിധാനങ്ങളെല്ലാം തന്നെ, അത് ഭക്ഷണം നൽകുന്നതും വൈദ്യസഹായം നൽകുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇടപെടുന്നത് UNൻ്റെ ഒരു മധ്യസ്ഥത്തിലാണ്. ആ UNൻ്റെ മധ്യസ്ഥത്തിൽ ഇടപെടുന്ന ആ സംവിധാനത്തിൽ നിന്ന് പിന്മാറും അല്ലെങ്കിൽ അതിനുള്ള ധനസഹായം നൽകില്ല എന്ന് ഇന്നലെ പ്രഖ്യാപിക്കുന്ന നീക്കങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൂചനകൾ വൈറ്റ് ഹൗസിൽ നിന്ന് പുറത്തു വരുന്നു. അത് സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഓർഡർ വരാനിരിക്കുന്നു. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ കൗൺസിലിൽ നിന്ന്, ആ കൗൺസിലിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുമ്പോഴാണ് ഇതിൽ ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയമുണ്ടാകുന്നത്. വളരെ കൃത്യമായ ചില നീക്കങ്ങൾ അതിന് പിന്നിലുണ്ട്. കൗൺസിലിൽ നിന്ന് പിന്മാറുമ്പോൾ നമുക്കറിയാം, ഇവർ ഈ കൗൺസിലാണ് ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നതിനുള്ള നിരീക്ഷകരെ നിയോഗിക്കുകയും ആ നിരീക്ഷകരിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും, അത് ഇൻ്റലിജൻസ് സ്വഭാവമുള്ള വിവരങ്ങളും അതുപോലെ തന്നെ മറ്റ് കൃത്യമായ റിപ്പോർട്ടുകളും എഴുതപ്പെട്ട റിപ്പോർട്ടുകളെല്ലാം തന്നെ UN സ്വീകരിക്കുന്നത് ആ നിരീക്ഷകരിൽ നിന്നാണ്. ആ നിരീക്ഷകരെ നിയോഗിക്കുന്ന സംവിധാനത്തിൽ നിന്നാണ് ഇപ്പോൾ trump പിന്മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ america പിന്മാറാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുതന്നെയാണ് ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടത്. ചേർത്ത് വായിക്കേണ്ടത് റിലീഫ് വർക്ക് ഏജൻസിയിൽ നിന്ന് ഏജൻസിക്ക് ധനസഹായം നൽകുന്നത് വേണ്ട എന്ന് വയ്ക്കുന്നതും, അതുപോലെ തന്നെ ഇന്ന് നടന്ന ഏറ്റവും സുപ്രധാനമായ പ്രഖ്യാപനവും, അതായത് ഒരു റിവേറാക്കാം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു കടലോര വിശ്രമ കേന്ദ്രം അല്ലെങ്കിൽ കടലോര വിനോദ കേന്ദ്രമാക്കാം, അത്തരത്തിൽ സമാധാനം പൂർണ്ണമായും ശാന്തിയും സമാധാനവും നിലനിൽക്കുന്ന ലോകോത്തരമായ ഒരു പ്രദേശമാക്കി മാറ്റാമെന്ന നിലപാട് പറയുമ്പോൾ ഈ രണ്ട് സംവിധാനങ്ങൾ UNും അതുപോലെ അനുബന്ധ സംവിധാനങ്ങൾക്കും അപ്പുറം ഒരു സമാന്തര സംവിധാനം സ്ഥാപിച്ചെടുക്കുന്നതിനും അതുപോലെ തന്നെ ആ സമാന്തര സംവിധാനം കുറെ കൂടി കാര്യക്ഷമമാണ്. നമുക്കറിയാവുന്നതാണ്, ഭാരതം ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്ന ട്വിൻ സ്റ്റേറ്റ് എന്ന അല്ലെങ്കിൽ ഇരട്ട രാജ്യങ്ങൾ എന്ന് പറയുന്ന പാലസ്തീനും ഇസ്രായേലും എന്ന് പറയുന്ന ആ ഇരട്ട രാജ്യങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ആശയത്തിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സാധ്യത. പക്ഷേ അത് UNൻ്റെ സാന്നിധ്യത്തിൽ അത് സാധ്യമല്ല, UNൻ്റെ ഇടപെടൽ കൊണ്ടത് സാധ്യമല്ല എന്ന ബോധ്യം തന്നെയാണ് ഇപ്പോൾ ട്രംപിനുണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഐസൻ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഒരു കൗതുകത്തിനു കൂടി വേണ്ടിയാണ്. കാനഡയോടൊപ്പം നിൽക്കാൻ പറയുന്നു, ഞങ്ങൾക്കൊപ്പം വരൂ, ചേരൂ എന്ന് പറയുന്നു, ഗാസയെ ഏറ്റെടുക്കാം എന്ന് പറയുന്നു. ഈ trump രണ്ടാം ഊഴത്തിൽ ഇത്തരം പ്രസ്താവനകളിലൂടെ നൽകുന്ന സന്ദേശം എന്താണ്?
തീർച്ചയായും അദ്ദേഹം നമുക്ക് അറിയാവുന്നതാണ് കൃഷ്ണരാജ്, അദ്ദേഹം യുദ്ധവിരുദ്ധനാണ്. യുദ്ധത്തിന് വേണ്ടി പണം ചെലവാക്കുന്ന ആ നിലപാട് അംഗീകരിക്കാനാവില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ ഭാഗമായി പല രീതിയിലുള്ള നിലപാടുകൾ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് ഈ വിഷയത്തിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പരാമർശിക്കപ്പെടേണ്ടത് യുക്രൈൻ വിഷയമാണ്. അതും അദ്ദേഹം മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഈ ചർച്ചയിൽ തന്നെ അല്ലെങ്കിൽ ഈ നിലപാടുകൾ വ്യക്തമാക്കുന്ന ആ ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരികയും ചെയ്യാം. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ യുദ്ധത്തിനെതിരായൊരു നിലപാട് സ്വീകരിക്കുക, യുദ്ധത്തിനായി വലിയ എമൗണ്ട് ചെലവഴിക്കുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കുക എന്ന കൃത്യമായ നിലപാട് trump മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യുദ്ധം ഒഴിവാക്കണമെങ്കിൽ വേണ്ടത് സമാധാനവും അന്തർദേശീയ ധാരണകളുമാണ്. അത്തരത്തിലുള്ള അന്തർദേശീയ ധാരണകൾ സ്വാഭാവികമായും ഈ യുദ്ധം എന്ന് പറയുമ്പോൾ സൈനിക യുദ്ധം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആക്രമണോത്സുകമായ യുദ്ധം എന്നതിനപ്പുറം സാമ്പത്തിക യുദ്ധം, അതുപോലെ തന്നെ ട്രേഡ് യുദ്ധം, അത്തരത്തിൽ ഈ ലോകത്ത് നടക്കുന്ന വിവിധങ്ങളായ യുദ്ധങ്ങൾ അല്ലെങ്കിൽ വാണിജ്യ യുദ്ധവും അതുപോലെ തന്നെ സാമ്പത്തിക അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ 25% നികുതി ചുമത്തുന്നത് ഉൾപ്പെടെയൊക്കെ നമുക്ക് സാമ്പത്തിക യുദ്ധമായി തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അവസാനിപ്പിക്കുക, പരസ്പര സങ്കീർണതകൾ ഒഴിവാക്കുക.
ശരി, എന്തായാലും ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഗാസ ഏറ്റെടുക്കുമെന്ന് trump പറഞ്ഞത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.